أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തത് ലൻ എഫ് അലയുടെ ചർച്ചയായിരുന്നു. അതിനെ മജ്ഹൂലാക്കുമ്പോൾ നേരത്തെ ല എഫ് അല എന്ന് പറഞ്ഞാൽ മഅറൂഫാണല്ലോ, തീർച്ചയായും അതിനെ വിഷയം പ്രവർത്തിക്കുകയില്ല. അതേ സാധനത്തിനെ മജ്ഹൂ മജ്ഹൂലാക്കുമ്പോൾ മനസ്സിലാവും അർത്ഥം പെട്ടെന്ന് മുമ്പ് പഠിച്ചവർക്ക് ഊഹിച്ചാൽ തന്നെ കിട്ടും. തീർച്ചയായും അനുവിഷൻ പ്രവർത്തിക്കുകയില്ല എന്നുള്ളതിൻ്റെ മജ്ഹൂൽ തീർച്ചയായും അനുവിഷൻ പ്രവർത്തിക്കപ്പെടുകയില്ല. ഈ അർത്ഥം കിട്ടാൻ മജ്ഹൂലാക്കുമ്പോൾ നമ്മൾ സാധാരണ പറയുന്ന പോലെ തന്നെ ഫീലിൻ്റെ മുദാറത്തിന്റെ അർഫിന് മുസ്തഖ്ബിലിൻ്റെ അർഫിന് ദമ്മും അവസാനത്തിന് മുമ്പ് ഫത്തഹും കൊടുക്കുക. അതുതന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. ഫസ്ലുൻ ഇദാറത്തനി ഉദ്ദേശിച്ചാൽ അന്തജലഹു ആക്കാൻ ഉദ്ദേശിച്ചു, മജ്ഹൂലൻ മജ്ഹൂലാക്കാൻ ഉദ്ദേശിച്ചു. അന്തജലഹു എന്ന് പറഞ്ഞാൽ ലൻ എഫ് അലയെ യുഫലാക്കാൻ ഉദ്ദേശിച്ചു. ആ ഫീലിനെ ഫളുമും നീ ലമ്മ കൊടുത്തോ അലാമത്തൽ ഇസ്തിഖ്ബാലി ഇസ്തിഖ്ബാലിൻ്റെ അടയാളത്തിന് എന്ത് ചെയ്തോ നീ ലമ്മ കൊടുത്തോ. അതേപോലെ തന്നെ വഫ്തൽ മാക്കബലിൽ ആഖിരി അവസാനത്തിന് മുമ്പുള്ള എനിക്കെന്തോ എന്ത് ചെയ്തോ ഫത്തഹും നൽകിക്കോ. എന്താ അർത്ഥം? ലൻ യുഫ്അല അവനൊരു തീർച്ചയായും അവനൊരു പുരുഷൻ പ്രവർത്തിക്കപ്പെടുകയില്ല. നമുക്ക് സർഫാക്കി നോക്കാം. ലൻ യുഫ്അല ലൻ യുഫ്അല ലൻ യുഫ്അലു ലൻ തുഫ്അല ലൻ തുഫ്അല ലൻ യുഫ്അൽന ലൻ തുഫ്അല ലൻ തുഫ്അല ലൻ തുഫ്അലു ലൻ തുഫ്അലി ലൻ തുഫ്അല ലൻ തുഫ്അൽന ലൻ ഉഫ്അല ലൻ ഉഫ്അല. ലൻ യുഫ്അലൻ്റെ അർത്ഥം അവനൊരു പുരുഷൻ പ്രവർത്തിക്കുകയില്ല, തീർച്ചയായും അവനൊരു പുരുഷൻ പ്രവർത്തിക്കപ്പെടുകയില്ല. സീഗ മജ്ഹൂലിൻ്റെ സീഗ തന്നെ ഉണ്ടാവല്. നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞ പോലെ തഅക്കീദ് എന്നിട്ട് സിയത്ത് വഹദാൻ മുദക്കറുമായി അതിനെ ഫി തഅക്കീദ് ഫീൽ മുസ്തഖ്ബിൽ മജ്ഹൂൽ ലമീറുൻ ഹുവ എന്നുള്ളതാവും അതിൻ്റെ സീഗ. അപ്പോൾ തഅക്കീദിൻ്റെ തീർച്ചയായും എന്നുള്ള അർത്ഥം വരുന്നതല്ല, അപ്പോൾ തഅക്കീദിൻ്റെ അർത്ഥം കൂടെ അവിടെ ഉണ്ടാകും. ലൈഫ് അലാ തീർച്ചയായും അവർ രണ്ട് പുരുഷന്മാർ പ്രവർത്തിക്കുകയില്ല, പ്രവർത്തിക്കപ്പെടുകയില്ല. ലൈഫ് അലു തീർച്ചയായും അവർ പല പുരുഷന്മാർ പ്രവർത്തിക്കപ്പെടുകയില്ല. ലൻ തുഫ്അല തീർച്ചയായും നീ അവളൊരു സ്ത്രീ പ്രവർത്തിക്കപ്പെടുകയില്ല. ലൻ തുഫ്അല അവർ രണ്ട് സ്ത്രീകൾ പ്രവർത്തിക്കപ്പെടുകയില്ല. ലൈഫ് അല തീർച്ചയായും അവർ പല സ്ത്രീകൾ പ്രവർത്തിക്കപ്പെടുകയില്ല. ലൻ തുഫ്അല തീർച്ചയായും നീ പ്രവർത്തിക്കപ്പെടുകയില്ല. ലൻ തുഫ്അല നിങ്ങൾ പ്രവർത്തിക്കപ്പെടുകയില്ല തീർച്ചയായും. ലൻ തുഫ്അലു നിങ്ങൾ പല പുരുഷന്മാർ പ്രവർത്തിക്കപ്പെടുകയില്ല തീർച്ചയായും. ലൻ തുഫ്അലി തീർച്ചയായും നീ ഒരു സ്ത്രീ പ്രവർത്തിക്കപ്പെടുകയില്ല. ലൻ തുഫ്അല തീർച്ചയായും നിങ്ങൾ രണ്ട് സ്ത്രീകൾ പ്രവർത്തിക്കപ്പെടുകയില്ല. ലൻ തുഫ്അല തീർച്ചയായും നിങ്ങൾ പല സ്ത്രീകൾ പ്രവർത്തിക്കപ്പെടുകയില്ല. ലൻ നുഫ്അല തീർച്ചയായും ഞാൻ പ്രവർത്തിക്കപ്പെടുകയില്ല. ലൻ നുഫ് നുഫ്അല തീർച്ചയായും ഞങ്ങൾ പ്രവർത്തിക്കപ്പെടുകയില്ല.
ഇതേപോലെ തന്നെ ലയുജ്ലസ ലയുജ്ലസ ലയുജ്ലസു ലന്തുജ്ലസ ലന്തുജ്ലസ ലയുജ്ലസ്ന ലന്തുജ്ലസ ലന്തുജ്ലസ ലന്തുജ്ലസു ലന്തുജ്ലസി ലന്തുജ്ലസ ലന്തുജ്ലസ്ന ലൻ ഉജ്ലസ ലൻ ഉജ്ലസ. ഇതേപോലെ ഇപ്പം ഏകദേശം മുസ്തഖ്ബിലായ ഫീലിൻ്റെ രൂപത്തിലുള്ള എല്ലാ സർഫും കഴിഞ്ഞു. ഇനി അടുത്ത അമ്രിലേക്കാണ് കടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മാദിയെക്കുറിച്ച് വിശദമായി പഠിച്ചു, മുസ്തഖ്ബിലിനെ കുറിച്ചും വിശദമായി പഠിച്ചു. അതിൻ്റെ രൂപങ്ങളൊക്കെ കൂടുതൽ എത്രത്തോളം സർഫാക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നമുക്കിതിൽ കിട്ടുക. അതേപോലെ തന്നെ ഓരോ പദങ്ങൾ നമ്മളൊരു പേ നോട്ട് ബുക്കിലെടുത്ത് ഒരു നോട്ട് ബുക്കെടുത്ത് നമുക്ക് അറിയുന്ന ഉദാഹരണം പറയാം, നീ ഒരു സ്ത്രീ നീ ഒരു സ്ത്രീ അടിച്ചു എന്നുള്ളത് ആദ്യം എഴുതിയിട്ട് അതിൻ്റെ മാതി എന്താണെന്ന് എന്ത് ചെയ്യുക നോക്കുക. അത് മാതിയാണോ മുസ്തഖ്ബിലാണോ, അത് എങ്ങനെയാണ് അതിൻ്റെ സിയ, ഫഅൽത്താന്നാണോ ഫഅൽത്തീന്നാണോ അല്ലെങ്കിൽ ഫഅൽത്തു എന്നാണോ, അങ്ങനെ ഓരോന്നും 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 ഇങ്ങനെ ഒരു നോട്ട് ബുക്കിൽ എടുത്ത് എഴുതി ഒരു സ്വന്തമായിട്ട് തന്നെ എക്സാം മൈക്രോ ടെസ്റ്റ് ഇൻഷാ അള്ളാ ഞാൻ നടത്തുന്നുണ്ട്. നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഇങ്ങനെ ഓരോന്നും സിയയും ഇതെല്ലാം നിങ്ങൾ തന്നെ സ്വന്തമായി പഠിച്ച് മെനക്കെട്ട് പഠിച്ചാൽ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. ഇതിങ്ങനെ പഠിക്കലാണ് ഫസ്റ്റ് നമുക്ക് തോന്നുന്നത് എന്തിനാണ് പഠിക്കുന്നതെന്ന്. പക്ഷേ ഇത് നിങ്ങളിങ്ങനെ സർഫാക്കി ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഖുർആൻ ഇതൊക്കെ എളുപ്പമാവും. ഇപ്പോൾ നിങ്ങൾ പഠിക്കുക, ഇത് ഉപകാരമുണ്ടെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അത് അതിൻ്റെ ഉപകാരം നിങ്ങൾക്ക് പിന്നെയാണ് മനസ്സിലാവൽ. ഇൻഷാ അള്ളാ അള്ളാഹു നല്ല നിലക്ക് പഠിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.